ശ്രീമതി ദീപ അനിൽ, ഈ ചർച്ചയിൽ പോലീസിന്റെ അനാസ്ഥ എന്ന് പറഞ്ഞതിൽ അതൊരു തെറ്റായി തോന്നുന്നുണ്ടോ? ഒന്നാം, ഈ ചർച്ചയിൽ പോലീസിന്റെ വീഴ്ചയെക്കുറിച്ച് എടുത്തു പറയുന്നത് അതായിരുന്നില്ല ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് തോന്നുന്നുണ്ടോ? ആകസ്മികമായിട്ടുള്ള കൊലപാതകം ആയിരുന്നില്ല. തങ്ങൾ കൊല്ലപ്പെടുമെന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി മുൻകൂട്ടി അറിയിച്ചതാണിവർ. ഇരു നാൽപ്പതോളം പേർ ചേർന്ന് മാസ് പെറ്റീഷൻ പോലീസിന് മുൻപിൽ നൽകിയതാണ്. അവർ അപ്പോഴൊന്നും അനങ്ങിയില്ല. അവസാനം ഇങ്ങനെ ഒരു കൊലപാതകങ്ങൾ, രണ്ട് കൊലപാതകങ്ങൾ, അരുംകൊലകൾ നടക്കുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നു ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ ചെയ്യാനായി. എന്നിട്ടും പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയില്ല എന്ന് പറയുന്നെങ്കിൽ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ഉള്ളത്?
ജീവനെടുത്തത് അനാസ്ഥയോ എന്നുള്ള ഇന്ന് ദൂരദർശനിൽ വരുന്ന ഈ ചർച്ചയുടെ ഹെഡിങ് വളരെ ആപ്റ്റ് ആയിട്ടുള്ളതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചർച്ച ചെയ്യേണ്ടപ്പെടേണ്ടത് ചർച്ച ചെയ്യപ്പെടേണ്ടത് ഈ അനാസ്ഥ തന്നെയാണ്. കാരണം ഇവിടെ വ്യക്തമാണ്, അനാസ്ഥ മാനസിക വിശകലനമൊക്കെ ചെയ്യുന്നതിന് അതിന് വേറെ കാരണങ്ങളുണ്ട്. അതും ഈ അനാസ്ഥ ഈ അനാസ്ഥ കൊണ്ടും ഈ ലാഘവത്തോടെയുള്ള സമീപനം കൊണ്ട് തന്നെയാണ് ക്രിമിനലുകൾക്ക് ഇങ്ങനെ ഒരു മാനസികാവസ്ഥ വരുന്നത്. അയാൾ പറഞ്ഞൊരു വാചകമുണ്ട്, അയാളുടെ ഒരു റിലേറ്റീവിനോട് പറഞ്ഞു, ഒരാളെ കൊന്നാലും മൂന്നുപേരെ കൊന്നാലും നൂറുപേരെ കൊന്നാലും എനിക്ക് ഇതേ മുറി തന്നെയാവും കിട്ടുക എന്നുള്ളത്, പിന്നീട് എനിക്ക് ഇറങ്ങി വരാൻ കഴിയും എന്നൊക്കെ ഉള്ളത്. നമ്മുടെ നിയമത്തിന്റെ ഒരു ബലക്കുറവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ട് മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ എത്ര ശക്തമായി. ഇപ്പൊ ഇവിടെ ഈ അടുത്ത കാലത്ത് തന്നെ നമ്മൾ ഒരു നിമിഷ സജയൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ, അവർക്ക് ഇതുപോലെ യമനിൽ കുറ്റ വധശിക്ഷ വിധിച്ചപ്പോൾ എത്ര പെറ്റീഷനുകൾ ചെന്നു, ആരൊക്കെ ഇടപെട്ടു. പക്ഷേ നിയമം നിയമത്തിന്റെ ആ ഒരു ശക്തമായ രീതിയിൽ നിൽക്കാത്തത് കൊണ്ടും നിയമപാലകർ അനാസ്ഥ കാണിക്കുന്നത് കൊണ്ടുമാണ് ക്രിമിനലുകൾക്ക് ഇങ്ങനെ ഒരു മാനസികാവസ്ഥ വരുന്നത്. എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഒന്ന് നോക്കൂ, ഇന്ന് രാവിലെ അയാളെ പിടിച്ചോണ്ട് വന്നു. അയാൾക്ക് എന്താ കൊടുത്തത്? ഇഡ്ഡലിയും ഓംലെറ്റും വേണമെന്ന് പറഞ്ഞു, അത് മേടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് അയാളോട് ചോദിച്ചു എന്താ വേണ്ടത്?
ചിക്കനാണ് ആവശ്യപ്പെട്ടത്, ചിക്കനാണ് ആവശ്യപ്പെട്ടത്.
ചിക്കനും ചോറും വേണമെന്ന് പറഞ്ഞു, അത് മേടിച്ചു കൊടുത്തു. ഇങ്ങനെയാണ് ഒരു കൊലപാതകി ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തി മൂന്ന് പേരെ കൊല ചെയ്ത് ഞാൻ ഇനി മൂന്ന് പേരെയും കൂടെ ഞാൻ ടാർഗറ്റ് ചെയ്യേണ്ടതെന്ന് പറയണ ഒരു കൊലപാതകിക്ക് ഇങ്ങനത്തെ ഒരു ട്രീറ്റ് ആണോ കൊടുക്കേണ്ടത്? ഇങ്ങനെയാണോ അയാളെ സൽക്കരിക്കേണ്ടത്? എന്ത് സന്ദേശമാണ് Kerala പോലീസ് ഈ പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്? ഒരു കുറ്റവാളിയെ ശിക്ഷിക്കുമ്പോ അതൊരു മാതൃകാപരമായ ശിക്ഷയാണെങ്കിൽ അത് ഒരാൾക്ക് കിട്ടുന്ന, ആ കുറ്റവാളിക്ക് മാത്രം കിട്ടുന്ന ഒരു ശിക്ഷയല്ല, അതേ മനസ്ഥിതിയുള്ള മറ്റുള്ളവർക്കുള്ള ഒരു താക്കീത് കൂടെ ആവണം ആ ശിക്ഷ എന്ന് പറയുന്നത്. അതിന് പകരം അവരെ കൊണ്ടുവന്ന് ലാളിച്ച് ഓമനിച്ച് എന്താണ് ആ കുട്ടികൾ പരാ പരാതി കൊടുത്തപ്പോൾ ഈ ഇയാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ വിളിപ്പിച്ചിട്ട് ഏത് രീതിയിലുള്ള രീതിയിലാണ് പോലീസ് ഇയാളെ കൈകാര്യം ചെയ്തത്, അല്ലെങ്കിൽ ഇയാൾക്ക് എന്ത് താക്കീതാണ് കൊടുത്തത്? ഇയാൾ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ടല്ലേ ചെയ്തത്. അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മെന്റാലിറ്റി ഉള്ളവരെ കൂടുതൽ എൻകറേജ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇവിടുത്തെ പോലീസ്. എന്തിനാണ് ഇവിടെ ഒരു പോലീസ് സേനയുണ്ടോ? ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വൺ ബൈ വൺ ആയിട്ട് വരുന്ന കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും എടുത്തു നോക്കൂ. ഇവിടെ ഒരു പോലീസ് സേന, ഇപ്പൊ ചേന്ദമംഗലത്തെ കാര്യം പറഞ്ഞല്ലോ, എത്ര ഒന്നിന് പിറകെ എന്നായിട്ട് എത്ര കാര്യങ്ങളാണ് വരുന്നത്. ഇവിടെ ഒരു പോലീസ് സേന ഇപ്പോ വെറും പെറ്റി കേസുകൾ ഇടാനും ഫൈൻ അടിക്കാനും അല്ലെങ്കിൽ രാഷ്ട്രീയ സമരങ്ങളെ അടിച്ചൊതുക്കാനും മാത്രമല്ലേ ഇവിടെ പോലീസിനെ വിനിയോഗിക്കുന്നുള്ളൂ.
ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ അല്ലെങ്കിൽ പാർട്ടി എ കെ ജി സെന്ററിൽ നിന്നും കൊടുക്കുന്ന തിട്ടൂരം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനല്ലേ? അല്ലാതെ എന്ത് പ്രവർത്തനമാണ് ഇവിടെ പോലീസ് നടത്തുന്നത്? പോലീസിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അനുവാദമുണ്ടോ? എ കെ ജി സെന്ററിൽ നിന്ന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ മാത്രം അനുസരിക്കാനുള്ള പോലീസായിട്ട് Kerala പോലീസ് മാറിയിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് വരുന്ന കേസുകളിൽ അവർക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല, അവർക്ക് യാതൊരു താല്പര്യവുമില്ല. അപ്പൊ അതുകൊണ്ടാണ് പോലീസ് ഈ രീതിയിൽ ഇടപെട്ടത്. ഇത് തികച്ചും അനാസ്ഥയാണ്. ആഭ്യന്തര വകുപ്പാണ് ഇതിൽ ഇതിന് മറുപടി പറയേണ്ടത്.
ശരി
നിങ്ങൾ പോലീസ് എന്നോ അല്ലെങ്കിൽ നെന്മാറ എസ് ഐയുടെ പേരിലോ മാത്രം ഇത് ചുമത്തേണ്ട ആവശ്യമില്ല. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് ഈ ഒരു കൊലപാതകത്തിന് ഉത്തരം പറയേണ്ടത്.
ശരി.